അച്ചാർ പ്രേമികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു അടിപൊളി നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ വായിന്ന് വെള്ളം വരുന്നില്ലേ? കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിനായിട്ട് ഒന്നര കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് ആണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടിയിട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ അത് ഇട്ടേക്കുക. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൽ നിന്ന് നമ്മളൊരു അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ടിഷ്യൂവോ അല്ലെങ്കിൽ ഒരു തുണിയോ കൊണ്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ചെറുതാക്കിയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നീളത്തിലോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിവിടെ റിയാദിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന വലിയ തരം ലൈമാണ് കേട്ടോ. നാട്ടിലുള്ളവർ ചെറുനാരങ്ങ ഉപയോഗിക്കുക. പിന്നെ ഇതുപോലുള്ള നാരങ്ങയൊക്കെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇത് അരിയുന്ന സമയത്ത് ഇതിൻ്റെ കുരു മാക്സിമം കളയാൻ ശ്രമിക്കുക. കുരു കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, കളയുകയാണെങ്കിൽ അത്രയും നന്നായിരിക്കും. ഇനി ഞാനിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരാഴ്ചയൊക്കെ ഇതുപോലെ ഉപ്പിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പം ഞാനിത് പിറ്റേ ദിവസത്തേക്കാണ് എടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് കല്ലുപ്പിട്ടിട്ട് ഇതുപോലെ ഒന്ന് കുടഞ്ഞിട്ട് മൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. നമുക്ക് കുറച്ച് ദിവസത്തെ കഴിഞ്ഞ് മതി നാരങ്ങാച്ചാറെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു ചില്ലുകുപ്പിയുടെ അകത്ത് ഇതുപോലെ കുറച്ച് കല്ലുപ്പിട്ടിട്ട് ഒന്ന് കുലുക്കി വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞതും വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും എടുക്കുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമുക്ക് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഞാനിവിടെ കാൽ കപ്പോളം ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നാരങ്ങയുടെ അളവനുസരിച്ച് എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ചില ആളുകൾക്ക് കുറച്ച് എണ്ണ കൂടുതലുള്ളത് ഇഷ്ടമാണ്, ചിലർക്ക് എണ്ണ അധികം ഇഷ്ടമല്ല. ഇനി ഞാനിതിലേക്ക് അഞ്ച് ടീസ്പൂൺ കാശ്മീരി മുളകും എരിവെള്ള മുളകും പിരിയമുളകും കൂടി പൊടിച്ച പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല തിളച്ചാറിയ വെള്ളമാണ് കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ അച്ചാറിന് ഉപയോഗിക്കുക. അതുകൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ കുറച്ച് കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് മൂപ്പിച്ച് നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. കായ കഷ്ണങ്ങളില്ലാത്തവർക്ക് കായപ്പൊടി ഉപയോഗിക്കാം. ഇനി അതേ എണ്ണയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകും ഒരു ടേബിൾ സ്പൂൺ ഉലുവയിട്ട് പൊട്ടിച്ച് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നുണ്ടാക്കുന്ന അച്ചാർ ഇന്ന് തന്നെയാണ് കഴിക്കേണ്ടതെങ്കിൽ ആ ഉലുവയും കടുകും ഒന്ന് വറുത്തിട്ട് പൊടിച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കുറച്ച് ദിവസം വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ കടുകയും ഉലുവയും ഇതുപോലെ പൊട്ടിച്ചിട്ട് ഉപയോഗിച്ചാൽ മതി. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം ആ ചതച്ചെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ അരിഞ്ഞെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പത്ത് പച്ചമുളക് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഗോൾഡൻ കളറായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ച ആ മുളക് പൊടി മഞ്ഞൾപ്പൊടി മിക്സ് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കരിഞ്ഞു പോകാതെ ചെറിയ തീയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ പാത്രം കൂടി കഴുകി കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പത്തിരുപത് ഈത്തപ്പഴം കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ലൈമിന് അത്യാവശ്യം നല്ല പുളിയുള്ളതാണ്. എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടിയും അച്ചാർ പെട്ടെന്ന് കേടാകാതിരിക്കുന്നതിനും വേണ്ടിയും ഞാൻ കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങയിൽ നമ്മൾ ഉപ്പിട്ട് വെച്ചതാണ്, എന്നാലും ഗ്രേവിക്ക് വേണ്ട ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തത്. കൂടുതൽ ഈത്തപ്പഴം ചേർക്കുകയാണെങ്കിൽ നമുക്ക് പഞ്ചസാര ഒഴിവാക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് ഉപ്പിട്ട് വെച്ച നാരങ്ങ കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് കറക്റ്റായിരുന്നു. ഇനി നമ്മൾ ഇതിലേക്ക് പൊടിച്ചു വെച്ച കായപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇന്ന് തന്നെ ഉപയോഗിക്കേണ്ട അച്ചാറാണെങ്കിൽ ഒന്ന് കൂടി നന്നായിട്ട് തിളപ്പിച്ച നാരങ്ങാ കഷ്ണങ്ങളൊന്ന് വേവിച്ചാൽ മതി കേട്ടോ. അപ്പം നല്ല അടിപൊളി അച്ചാറാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി വേണം കേട്ടോ. അപ്പം ഞാൻ ദേ ഇതൊരു മൺചട്ടിയിലേക്കാണ് മാറ്റുന്നത്. കാരണം ചൂടോടുകൂടി ആ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വെച്ചേക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മൺചട്ടിയിലേക്ക് മാറ്റുന്നത്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ല ഇരട്ടായിട്ടുള്ള ചില്ലുകുപ്പിയിലേക്ക് മാറ്റി നമുക്ക് വെക്കാവുന്നതാണ്. ഇത് ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാ സലാമ.